പ്രസിഡന്റ് ഈ ും ഫലം എന്ന് പറയാൻ പറയാൽ ധൈര്യമുണ്ടോ എന്നാണ് അദ്ദേഹം ഇവിടെ നടക്കുന്ന പ്രചരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയില്ല ഞങ്ങൾ ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങളെ സംബന്ധിച്ചും അത് കേരളത്തിൽ വരുത്തിയിട്ടുള്ള സാമൂഹ്യ മാറ്റത്തെ സംബന്ധിച്ചുമാണ് നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത് അറിയാതെ പറഞ്ഞായിരിക്കുന്നത് എനിക്ക് തോന്നുന്നു മനസ്സിലാക്കാതെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കും എന്നാണെന്ന് എനിക്ക് തോന്നുന്നു വർഗീയ ഈ ഈ അടിസ്ഥാന കാര്യങ്ങൾ നമുക്ക് അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് തുടക്കത്തിലേ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു കൊണ്ടേ ഈ തെരഞ്ഞെടുപ്പിൽ എന്നല്ല ഏത് തിരഞ്ഞെടുപ്പിലും ഏറ്റവും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് നാടിൻ്റെ വികസന കാര്യങ്ങളാണ് വികസന സാധ്യതകളാണ് വികസന പ്രശ്നങ്ങളാണ് ജനങ്ങൾക്ക് കൂടുതൽ ആശ്വാസകരമായ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ് അതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ചാണ് ഇങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ജനാധിപത്യം അർത്ഥപൂർണമാവുക ആരോഗ്യകരമായ ഒരു ജനാധിപത്യ സംവാദത്തിൻ്റെ അവസരമായി തെരഞ്ഞെടുപ്പിനെ മാറ്റുകയാണ് വേണ്ടത് പക്ഷേ തുടക്കം മുതൽ തന്നെ വിദ്വേഷം നിറയ്ക്കുന്ന പ്രചരണങ്ങൾ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രചരണങ്ങൾ അത്തരത്തിലുള്ള ഉണ്ടായിരുന്നു ഞങ്ങൾ പക്ഷേ അന്നും ഇന്നും ഈ അടിസ്ഥാന കാഴ്ചപ്പാട് മുൻപോട്ട് വെച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത് അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നിങ്ങളീ പറഞ്ഞ ജമായത്തെ പിന്തുണയുടെ ഒക്കെ പ്രശ്നം വരുന്നത് അതിനെ സംബന്ധിച്ചും നിലപാട് ഇതിനോടകം പറഞ്ഞിട്ടുള്ളതാണ് അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യമല്ല ആ സന്ദർഭത്തിൽ തന്നെ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ് എനിക്കറിയില്ല അദ്ദേഹം എന്താ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഞാൻ ശ്രദ്ധിച്ചില്ല അല്ല വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട പിന്തുണയുടെ കാര്യത്തിൽ മുൻപേ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ് കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ഒരു അപ്രഖ്യാപിത ഘടകക്ഷിയെ പോലെയാണ് അവർ പ്രവർത്തിച്ചത് അത് നമ്മുടെ അനുഭവത്തിലുണ്ടല്ലോ ഈ തവണ ആ നിലപാട് ആവർത്തിച്ചു അതിൽ ഞങ്ങളൊരു പുതുമയും കണ്ടിട്ടില്ല പക്ഷേ മതരാഷ്ട്രവാദികളെ ജനാധിപത്യ പോരാട്ടങ്ങളിൽ കൂടെ നിർത്തുന്നത് സമൂഹത്തിന് ദോഷം ചെയ്യും അതാണ് പ്രശ്നം അതെല്ലാ പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ചിട്ടുള്ളതാണ് അപ്പം മതരാഷ്ട്രവാദികളായിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയ ശക്തികളെ ഒരു ക്ഷണികമായ ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിച്ച് അതൊന്നും കിട്ടാൻ പോകുന്നില്ല പക്ഷെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒപ്പം നിർത്തുന്നത് പാപ്പരത്വമാണ് അത് ജനാധിപത്യത്തിന് നിരക്കുന്ന ഒന്നല്ല ഈ സമൂഹം തിരിച്ചറിയുകയും ചെയ്യും അതിനെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് വിമർശിച്ചിട്ടുമുണ്ട് അത് ജനാധിപത്യത്തോടുള്ള ഒരു കടമ നിറവേറ്റൽ മാത്രമാണ് അതിപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഉണ്ടാകും സ്വാഭാവികമായും ആ അഭിപ്രായം അടിസ്ഥാനമുള്ളതല്ല സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച നിമിഷം മുതൽ ഇതുവരെയും ഞാൻ സംസാരിച്ചിട്ടുള്ള കേരളത്തിൽ നടപ്പാകുന്ന വികസന കാര്യങ്ങൾ എൽ ഡി എഫ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ള ക്ഷേമപദ്ധതികൾ വൻകിട വികസന പദ്ധതികൾ അത് ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത് ിപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കുട്ടികളുടെ കയ്യിൽ കിട്ടി എല്ലാവരുടെയും കയ്യിൽ കിട്ടിയില്ല പാഠപുസ്തകം യു ഡി എഫ് ഭരിക്കുമ്പോൾ എന്തായിരുന്നു സ്ഥിതി പരീക്ഷയായിട്ട് പോലും പാഠപുസ്തകം കിട്ടുന്നില്ല എത്ര പ്രക്ഷുബ്ധമായി വിദ്യാഭ്യാസ രംഗം എത്ര വലിയ പ്രതിഷേധങ്ങളുണ്ടായി അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ന്യായീകരണം എന്തായിരുന്നു ഇന്നും ആളുകൾ തമാശയായിട്ട് ഓർക്കുന്നില്ല ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പുസ്തകം കിട്ടാതെ എന്നല്ലേ പറഞ്ഞു ചിങ്ങത്തിലല്ലാതെ വേറെ ഏതെങ്കിലും മാസം ഓണം വന്ന ഓർമ്മ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ട് അങ്ങനെയൊക്കെയുള്ള തമാശകളുടെ നാടായിരുന്നു കേരളം വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ കാലത്ത് പോലും പുസ്തകം എത്തിച്ചു കൊടുക്കാൻ കഴിയാത്ത പരാജയമായിരുന്നു ആ സർക്കാർ ആ സ്ഥാനത്താണ് സ്കൂൾ തുറക്കും മുൻപേ പുസ്തകം കിട്ടിയത് അതൊരു അത്ഭുതമല്ലേ ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ കേരളത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നുള്ളത് ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ വിലയിരുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് അപ്പോൾ ഈ ഭരണ നടപടികൾ അതിൻ്റെ ഭാഗമായി വന്ന മാറ്റം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തന്നേ ഉള്ളൂ എല്ലാ ഉദാഹരണങ്ങളും ഇപ്പൊ ഇവിടെ പറയേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് ജനങ്ങളുമായിട്ട് അത് സംവദിക്കുന്നുണ്ട് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തട്ടെ എന്നാണ് പറഞ്ഞത് അതിനാർക്കാണ് വൈമനസ്സ്യുള്ളത് ശരിയായി അത്തരം കാര്യങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അത് വിലയിരുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്